Hello everyone, this is Remi Manu here. എല്ലാവർക്കും Remiz The Style Makers ഇന്നത്തെ സ്പെഷ്യൽ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നാല് ഡിഫറെന്റ് ആയിട്ടുള്ള ജോർജറ്റ് ഷെയ്ഡിൽ ബട്ടർ ക്രേപ്പ് വെച്ച് സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ഒരു പാറ്റേൺ ഓഫ് ഡിസൈൻ ആണ് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഫുൾ സ്ലീവ് എന്ന് പറയുമ്പോൾ ഒരു ചുരി സ്ലീവ് ആയിട്ടാണ് ഈ ഒരു പാറ്റേൺ ചെയ്തിട്ടുള്ളത്. നെക്ക് ഒരു വീനെക്ക് കൊടുത്തതിന് ശേഷം നല്ല ഭംഗിയായിട്ട് തന്നെ ഒരു ടിപ്പ് ടു ടിപ്പ് ആയിട്ട് അയണിങ് പ്ലീറ്റ്സ് കൊടുത്തിരിക്കുകയാണ്. താഴെ വരെ ആലിയ കട്ടില് നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഡിസൈൻ ആയിട്ട് വന്നിട്ടുണ്ട്. എനിക്കിത് വളരെയധികം ഇഷ്ടപ്പെട്ടു. അപ്പൊ ഇതിന്റെ നാല് ഡിഫറെന്റ് ആയിട്ടുള്ള ഷെയ്ഡ്സ് ആണ് നമ്മൾ ഇന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ലെങ്ത് ഏകദേശം ഒരു നാല്പത്തിയേഴ് ഇഞ്ച് ലെങ്ത് ഉണ്ടായിരിക്കും. സ്ലീവ് ലെങ്ത് ഞാനൊരു ചുരി സ്ലീവ് ആണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇതിൽ കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ് ലെങ്ത്തിന്റെ കാര്യത്തിലും സ്ലീവ് ലെങ്ത്തിന്റെ കാര്യത്തിലും. ഞാൻ ചുരി സ്ലീവ് എടുത്തു. നിങ്ങൾക്ക് ഇനി നോർമൽ ഫുൾ സ്ലീവ് മതി, ത്രീ ഫോർത്ത് മതി, എൽബോ മതി, ഷോർട്ട് സ്ലീവ് മതി, എങ്ങനെയാണെങ്കിലും നമുക്ക് കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്. നല്ല ഭംഗിയായിട്ടുള്ള റിച്ച് ആയിട്ടുള്ള, അതായത് നമ്മളൊരു നല്ലൊരു സ്റ്റേറ്റ്മെന്റ് ഇയറിംഗ്സോ അങ്ങനെയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ തന്നെ ഭയങ്കര സ്റ്റാൻഡേർഡ് ആയിട്ട് ഫീൽ ചെയ്യുന്ന ഒരു പാറ്റേൺ ഓഫ് ഡിസൈൻ ആയിട്ട് വന്നിട്ടുണ്ട്. നല്ലപോലെ സമയമെടുത്തിട്ടാണ് ഇത്രയും നീറ്റ് ആയിട്ടുള്ള പ്ലീറ്റ്സ്, വളരെ ചെറിയ പ്ലീറ്റ്സ് നമ്മൾ അയണിങ്ങിൽ കൊടുത്തിട്ടുള്ളത്. അതിനൊരു ഫിനിഷിംഗ് നമ്മൾ എടുത്ത് പറയേണ്ടതാണ്. ഈ ഒരു ഡിസൈൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. നമുക്ക് കളേഴ്സ് അവൈലബിൾ ആണ്. നാല് ഷെയ്ഡ്സിലാണ് ഇത് വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത കാര്യം പരിഗണിക്കുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സോ സെയിം ഡിസൈനിന്റെ ഗ്രീൻ കളർ, നല്ല ഡാർക്ക് ഗ്രീൻ കളർ. ഇതെല്ലാം തന്നെ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത് ബട്ടർ ക്രേപ്പില് ലൈനിങ് ചെയ്തുകൊണ്ടാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ ഒരു കംഫർട്ടബിൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നല്ല സ്റ്റണ്ടിങ് ആണ്. നമുക്ക് വേറൊരു ഹെവി ആയിട്ടുള്ള ഒരു ഡ്രസ്സ് അല്ലെങ്കിൽ പോലും നല്ല ലൈറ്റ് വെയിറ്റ് ആണ്, ബട്ട് ഭയങ്കര ട്രെൻഡി ലുക്കിംഗ് ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ട് കാണുന്ന കരുതാണ്. നമുക്ക് നാല് ഷെയ്ഡ്സ് ആണ് നമ്മൾ ഇൻ ഹൗസ് പ്രൊഡക്ഷനിൽ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് ഏതാണെങ്കിലും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്യുക. സ്മോൾ മുതൽ ഫൈവ് എക്സൽ വരെയാണ് നമുക്ക് പ്രൊഡക്ഷൻ അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്, അതായത് ലെങ്ത്തിന്റെ കാര്യത്തിലൊക്കെ. സോ ബോട്ടിൽ ഗ്രീൻ കളറിൽ നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈൻ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. നമുക്ക് ഒരുപാട് കളർ ഷെയ്ഡ്സിലൊക്കെ ഇത് നമുക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. ഇപ്പൊ ഞങ്ങളിപ്പോ കൊണ്ടുവന്നിട്ടുള്ള നാല് ഷെയ്ഡ്സ് ആണ്. നിങ്ങൾക്ക് എന്തെങ്കിലും കളർ സജഷൻസ് ഉണ്ടെങ്കിൽ അതും നമുക്ക് ഈ പാറ്റേണിൽ കസ്റ്റമൈസ് ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻസ് കൂടി തരുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഡിസൈനിന്റെ അടുത്ത കളർ നല്ല അടിപൊളിയായിട്ടുള്ള വെറൈറ്റി ഷെയ്ഡ്സ് ആണ്. നാല് ഷെയ്ഡ്സും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. പിന്നെ ഇതിന്റെ ഒരു സ്റ്റിച്ചിങ് പാറ്റേൺ Remiz The Style Makers in house പ്രൊഡക്ഷനിലെ നമുക്കൊരു ക്രൂ, അവരുടെ ഒരു പ്രൊഫഷണൽ എക്സലൻസ് ആണ് ഓരോ പാറ്റേൺസിലും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അയണിങ് പ്ലീറ്റ്സും ഇതിന്റെ സ്റ്റിച്ചിങ്ങിന്റെ ഫിനിഷിങ്ങും എല്ലാം അടിപൊളിയാണ് കേട്ടോ. സോ ഈ ഒരു ഡിസൈൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്ര പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. ലെങ്ത്തിന്റെ കാര്യത്തിലൊക്കെ നേരത്തെ ഞാൻ യെല്ലോയിൽ ഡിസ്ക്രൈബ് ചെയ്ത പോലെ തന്നെ കസ്റ്റമൈസേഷൻ അവൈലബിൾ ആയിരിക്കും. പിന്നെ ഈ ഒരു ഡിസൈൻ, ഈ ഒരു പാറ്റേൺ ഓഫ് ഡിസൈൻ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതിന്റെ ഒരു എന്താ, ഞാനിത് വെയർ ചെയ്തപ്പോൾ എനിക്കിത് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല കംഫർട്ടബിൾ ആണ് വെയർ ചെയ്യാനും. സോ എത്രയും പെട്ടെന്ന് എല്ലാവരും ഓർഡർ ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള ഒരു ബ്ലൂ ആണ് ഫൈനൽ ഷെയ്ഡ് ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പൊ ഈ നാല് ഷെയ്ഡിൽ നിങ്ങൾക്ക് ഏതാണോ കൂടുതൽ ഇഷ്ടപ്പെട്ട കളർ എന്ന് വെച്ചാൽ കമന്റ് ചെയ്തായിരുന്നു ശ്രദ്ധിക്കുക. നല്ല ഉഗ്രൻ ഡിസൈൻ ആണ് കേട്ടോ. നല്ല കളർ കോമ്പിനേഷൻസ് ആണ്. ഇപ്പൊ മെയിൻലി കസിൻസിനും ഫ്രണ്ട്സിനും ഒന്ന് ഗ്യാദർ ചെയ്യണം, എന്തെങ്കിലും ഇപ്പൊ ബ്രൈഡ് ടു ബിയോ അല്ലെങ്കിൽ മോം ടു ബി അങ്ങനെയുള്ള ഫംഗ്ഷൻസ് ഒക്കെ ഉണ്ട്. ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒരേപോലെയുള്ള ഒരു ഡ്രസ്സപ്പ് ചെയ്യണം എന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടും ചൂസ് ചെയ്യാവുന്ന ഒരു പാറ്റേൺ ഓഫ് ഡിസൈൻ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഡിസൈൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്ര നമ്മുടെ നല്ലൊരു ഓർഡർ ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു കളറിൽ അല്ലെ, നല്ല ഷെയ്ഡ്സ് ആണ് നാലും. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് ചെയ്യുക. Nine eight four six triple four seven two three നമ്മുടെ വാട്സ്ആപ്പ് നമ്പറിലേക്ക് വാട്സ്ആപ്പ് ചെയ്യുക. ആ, അപ്പൊ എല്ലാവരും ഓർഡർ ചെയ്യുന്ന കരുതുകയാണ്. Thank you so much for watching. ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. നാല് ഡിസൈൻസ് ആണ് ജോർജറ്റിൽ. ബട്ടർ ക്രേപ്പ് വിത്ത് ഒരു അനാർക്കലി ഡിസൈൻ, അതൊരു ടിപ്പ് ടു ടിപ്പ് ആയിട്ടുള്ള ഒരു അയണിങ് പ്ലീറ്റ്സോട് കൂടിയിട്ടുള്ള ഒരു ബ്രില്യൻ ഡിസൈനാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ചുരി സ്ലീവ് ആണ്. അപ്പൊ അതിലൊരു ഭംഗി എടുത്ത് പറയണം. പിന്നെ വീനൊക്കെ എല്ലാം കൊണ്ട് അടിപൊളിയാണ്. സോ ഇഷ്ടപ്പെട്ടാൽ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്യാം. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.